മലയാളത്തിൽ മികച്ച സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള സംവിധായകനാണ് sathyan anthikad. സാധാരണക്കാരുടെ കഥയാണ് sathyan anthikad എന്നും പറഞ്ഞിട്ടുള്ളത്. mohanlal, ശ്രീനിവാസൻ, ജയറാം തുടങ്ങിയ താരങ്ങൾക്ക് കുടുംബ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്ഥാനം നേടിക്കൊടുക്കാൻ sathyan anthikadിന്റെ സിനിമകൾക്ക് സാധിച്ചിട്ടുണ്ട്. തന്റെ ജീവിതത്തിൽ മൂന്ന് സൗഭാഗ്യങ്ങളെക്കുറിച്ച് പറയുകയാണ് sathyan anthikad ഇപ്പോൾ. ഗായകൻ യേശുദാസ് തന്റെ ഗാനങ്ങൾ പാടുകയും സംഗീത സംവിധായകൻ ഇളയരാജ തന്റെ സിനിമകൾക്ക് സംഗീതം ചെയ്യുന്നതുമെല്ലാം സിനിമ തനിക്ക് കൊണ്ടുതന്ന സൗഭാഗ്യമാണെന്ന് sathyan anthikad പറയുന്നു. mohanlal എന്ന നടനെ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിപ്പിക്കാൻ കഴിഞ്ഞതാണ് മറ്റൊരു ഭാഗ്യമെന്നും sathyan anthikad പറയുകയാണ്. മാതൃഭൂമി സ്റ്റാർ ആൻഡ് സ്റ്റൈൽ മാഗസീന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. താൻ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, സിനിമ ഒരുപാട് സൗഭാഗ്യങ്ങൾ എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ മൂന്ന് ഭാഗ്യങ്ങൾ, ഒന്ന് യേശുദാസ് എന്ന ഗന്ധർവ ഗായകൻ ജീവിക്കുന്ന കാലത്ത് ജീവിച്ചിരിക്കാൻ സാധിക്കുന്നു എന്നതാണ്. ഞാൻ എഴുതിയ ഗാനങ്ങൾ അദ്ദേഹം പാടിയത് കാണാനും കേൾക്കാനും കഴിയുക എന്നത് എൻ്റെ സങ്കല്പത്തിന് അപ്പുറത്താണ്. മറ്റൊന്ന് mohanlal എന്ന അതുല്യ നടനെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി അഭിനയിപ്പിക്കാൻ സാധിച്ചതാണ്. മൂന്നാമത്തെ ഭാഗ്യം ഇളയരാജയ്ക്കൊപ്പം ഇരുന്ന് പ്രവർത്തിക്കാനായതും. ഒരു സിനിമ ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ സംഗീതം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് കൊതിച്ചിട്ടുണ്ട് സംവിധാനം തുടങ്ങിയ കാലത്ത്. ഒന്നിനു പകരം പത്ത് സിനിമകളിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. വാസ്തവത്തിൽ അതിനെ ഭാഗ്യമെന്നല്ല അനുഗ്രഹമെന്ന് വേണം പറയാൻ. sathyan anthikadിന്റെ വാക്കുകൾ ഇങ്ങനെയാണ് എത്തിയത്. mohanlalുമായി വീണ്ടും sathyan anthikad ഒരു ചിത്രത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. അണിയറയിൽ ചിത്രത്തിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. സ്ക്രിപ്റ്റ് വർക്കിലാണ് sathyan anthikad ഉള്ളതും. mohanlalിനെ വെച്ചൊരു വ്യത്യസ്തമായ ചിത്രം ഒരുക്കാൻ തുടങ്ങിയാണ് sathyan anthikad എന്നാണ് അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. സാധാരണ അദ്ദേഹം ചെയ്യുന്ന സിനിമകളെക്കാളും വ്യത്യസ്തമായൊരു സിനിമയായിരിക്കും ഇതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പുതിയൊരു ട്രീറ്റ്മെന്റ് അദ്ദേഹം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്ന രീതിയിലാണ് പറഞ്ഞത്. വീണ്ടും ആ അതുല്യ നടനെ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിപ്പിക്കാൻ പോവുകയാണ് sathyan anthikad.